അപ്പൊ ഫിഖ്ഹ് അഥവാ കർമ്മശാസ്ത്രം എന്നതുമായി ബന്ധപ്പെട്ടാണ് ഇനി നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. ഫിഖ്ഹ് എന്ന പദം അറബി ഭാഷയിലുള്ളൊരു പദമാണ്. ഫിഖ്ഹ് എന്നാണ് നമ്മൾ സാധാരണ പറയാറുള്ളത്. പണ്ട് മദ്രസയിൽ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചു പോകുന്നതാണ് ഫിഖ്ഹ് എന്നുള്ള വാക്ക്. വിശുദ്ധ ഖുർആനിൽ ഒന്നിലേറെ തവണ ഫിഖ്ഹ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഉമ്മത്തിൽ നബിതങ്ങൾ ശരീഅത്ത് പഠിപ്പിച്ച കാലം മുതലല്ല ഫിഖ്ഹ് എന്ന പദമുണ്ടാകുന്നത്. ആ പദം അറബി പദമാണ്. അത് അറബി ഭാഷ ഉണ്ടായ കാലം മുതൽ തന്നെ സ്വാഭാവികമായും ആ പദവും ഉണ്ടായിട്ടുണ്ടാവണം. ഫിഖ്ഹ് എന്ന വാക്ക് ഫഖുഹ എന്നാണ് അതിൻ്റെ ഭൂതകാല ക്രിയ ഉപയോഗിക്കുന്നത്. ഷുഐബ് നബിയോട് തന്റെ ജനത പറഞ്ഞ പ്രതികരണത്തിൽ കാണാം, ലാ നഫ്ഖഹു കസീറൻ മാ തഖൂൽ, നീ പറയുന്ന അധികവും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്ന അർത്ഥത്തിലാണ് ലാ നഫ്ഖഹു, ഫഖുഹ യഫ്ഖഹു, ലാ നഫ്ഖഹു ഞങ്ങൾക്കിത് തിരിയുന്നില്ല, നീ പറഞ്ഞൊന്നും ഞങ്ങൾക്ക് തിരിയണില്ല എന്ന് ഷുഐബ് നബിയെ ആക്ഷേപിച്ചുകൊണ്ട് അവർ പറഞ്ഞ പ്രതികരണം ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ലാ യഫ്ഖഹു വലാ യൻഖഹ് അറബിയിലൊരു പ്രയോഗമാണ്. ഏ ആ നോക്കുമ്പോൾ ഇവിടെ പോയിക്കാം. അറബിയിലെ പ്രയോഗമുണ്ട്, ഫുലാനുൻ ലാ യഫ്ഖഹു വലാ യൻഖഹ്. ഫുലാനുൻ ലാ യഫ്ഖഹു വലാ യൻഖഹു അറബികൾ സാധാരണ പറയുന്ന പ്രയോഗമാണ്. ഫുലാനുൻ ലാ യഫ്ഖഹു വലാ യൻഖഹു, ഒരു ചുക്കും തിരിയാത്ത ആള് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന വാക്കാണ്. ഓനൊന്നിട്ട് തിരിയില്ല, ഒരു സംഗതിയോട്ട് മനസ്സിലാക്കൂല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ഫുലാൻ ലാ യഫ്ഖഹു വലാ യൻഖഹു. ഓന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓനൊന്നിട്ട് തലയിൽ കയറൂല, ഒന്നിട്ട് മനസ്സിലാക്കൂല എന്ന് പറയാൻ അറബികൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് ലാ യഫ്ഖഹു വലാ യൻഖഹു. അതെ, അത് തന്നെ ലാ യകാദു യഫ്ഖഹുന ഖൗല, കുറെ പ്രയോഗമുണ്ട്. അതേപോലെ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി ഖൗലി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, യഫ്ഖഹു ഈ വാക്കാണ്. അപ്പൊ ഖുർആനിൽ ധാരാളം സ്ഥലത്ത് ഫഖുഹ യഫ്ഖഹു എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഫഖുഹ എന്ന പദത്തിന് നേരെ വാക്കർത്ഥം ആഴത്തിലുള്ള ജ്ഞാനം എന്നാണ്. ഒരു സംഗതിയെ ഡീപ്പായി മനസ്സിലാക്കുക, അതാണ് സാധാരണ ഫഖുഹ എന്ന പദം. ഇൽമ് എന്നത് എല്ലാത്തിനും ഉപയോഗിക്കാം, അറിവ്. ഇൽമ് വ്യത്യസ്ത കാറ്റഗറിയുണ്ട്. ദൃഢമായ ജ്ഞാനമുണ്ട്, അതേപോലെ സംശയമുള്ളതുണ്ട്, മികച്ച ധാരണയുള്ളതുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത തലമാണ് ഇൽമ്. നമ്മൾ പലപ്പോഴും ക്ലാസ് പറഞ്ഞു പോയ ഇതാണത്. ഇതിൽ ആഴത്തിലുള്ള ജ്ഞാനം, അഗാധ ജ്ഞാനം എന്നാണ് നേരെ ഫിഖ്ഹ് എന്ന പദത്തിന് വേണമെങ്കിൽ മലയാളത്തിൽ വെക്കാവുന്ന അർത്ഥം.
അഗാധജ്ഞാനം എന്നാണ് പറയുക. ഒരു സംഗതിയെപ്പറ്റി വളരെ ആഴത്തിൽ ഗ്രഹിക്കുന്നതിനാണ് ഫഖുഹ എന്ന പദം ശരിക്ക് ഉപയോഗിക്കുക. ഒരു സംഗതിയെപ്പറ്റി നന്നായി മനസ്സിലാക്കി, ശരിക്കും അറിഞ്ഞു, ആഴത്തിൽ മനസ്സിലാക്കി എന്നാണ് നേരെ വാക്കർത്ഥം ഫഖുഹ. അത് ഇതിനെ മറ്റൊരു വാക്കാണ് റാസിഖുന ഫിൽ ഇൽമി, അറിവിൽ അടിയുറച്ചവർ എന്ന് പറഞ്ഞ റാസിഖീങ്ങൾ സൂറത്ത് അലി ഇമ്രാനിൽ ഉപയോഗിച്ച പ്രയോഗം. അത് കുറച്ചും കൂടെ അപ്പുറത്തുള്ള പ്രയോഗമാണ്. ശരിക്കും ഇൽമ് എന്ന് പറയുമ്പോൾ യക്കീനായ അറിവാണ്, ഉറപ്പുള്ള സംശയമില്ലാത്ത ഇൽമിനാണ് ശരിക്ക് ഇൽമ് എന്ന് പറയുക. ഫഹ്മ്, അൽ ഫഹ്മുൽ അമീഖ് എന്നാ, വെറും ഫഹ്മല്ല. ഫിഖ്ഹ് ശരിക്ക് അൽ ഫഹ്മുൽ അമീഖ്. ഫഹ്മ് എന്നാൽ ജ്ഞാനമാണ്, അറിവാണ്. ഫഹ്മ് അറിവ്, ഹിക്മത്ത് അറിവ്, വിസ്ഡം അത് ഹിക്മത്ത് അറിവാണ്. അതാണ് ഹിക്കമി. ജാമിയിൽ പഠിച്ച ഹിക്കമി എന്ന് കൊടുത്തത് ആ അർത്ഥത്തിലാണ്. യൂത്തിൽ ഹിക്മത്ത മൻ യശാ വമൻ യൂത്തിൽ ഹിക്മത്ത ഫഖദ് ഊതിയ ഖൈറൻ കസീറ. അതാണ് ഹിക്മത്ത്, അതാണ് അൽ ഹിക്മ എന്ന് പറഞ്ഞത്. വാദി അൽ ഹിക്മ, നമ്മൾ ജാമ്യ ഹിന്ദ് നിൽക്കുന്ന സ്ഥലത്തിനിട്ട പേര് വാദി അൽ ഹിക്മ എന്നാ, അറിവിന്റെ താഴ്വര എന്ന അർത്ഥത്തിൽ വാദി അൽ ഹിക്മ. അവിടുന്ന് പഠിച്ചിറങ്ങിയതാക്കാൻ അൽ ഹിക്കമി എന്ന് നമുക്ക് ഹക്കീം, ലുഖ്മാനുൽ ഹക്കീം എന്നൊക്കെ പറയുന്നത് ഈ വാക്കാണ് ഹക്കീം. അപ്പൊ ഫിഖ്ഹിന് വെറും ഫഹ്മല്ല, അൽ ഫഹ്മുൽ അമീഖ്, അൽ ഫഹ്മുൽ അമീഖ്, ഒരു സംഗതിയെ പറ്റി ആഴത്തിൽ, അമീഖ് എന്ന ആഴത്തിൽ ഒരു കാര്യത്തെപ്പറ്റി ഗ്രഹിക്കുന്നതിനാണ് ഫിഖ്ഹ് എന്ന പദം ഭാഷാപരമായി ഉപയോഗിക്കുക. അത് ഏത് കാര്യം അടിച്ചാലും, കർമ്മശാസ്ത്രം മാത്രമല്ല, ഏത് കാര്യത്തെപ്പറ്റി നന്നായി മനസ്സിലാക്കിയ ഒരാൾക്കും ആ വിഷയത്തെ അയാൾക്ക് ഫിഖ്ഹ് ഉണ്ട് എന്ന് പറയാം. അതാണ് ഷുഐബ് നബി പറഞ്ഞത്, ലാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ. നീ പറയുന്ന ഒന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഞങ്ങൾക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവിടെ അതാണ് ഫഖ്ഹ്, ഫിഖ്ഹ്. അപ്പൊ ആഴത്തിലുള്ള അറിവിനാണ് ശരിക്ക് ഫിഖ്ഹ് എന്ന പദം ഉപയോഗിക്കുന്നത്.